ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഖാദിയുടെ കോട്ടൺ ഷർട്ടുകളുടെ പുതിയ സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമ്മൾക്ക് 30% റിബേറ്റും ഉണ്ട്. ഇത് ഫുൾ കൈയിലും ഹാഫ് കൈയിലും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫുൾ കൈ ഷർട്ടുകളാണ്. ഇതിൻ്റെ വിലയാണ് നമ്മൾ ഈ കണ്ടത്. ഈ വിലയിൽ നിന്നും 30% റിബേറ്റ് കുറയും. സ്വദേശി കമ്പനിയുടെ ഷർട്ടുകളാണ് നമ്മളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇത് ഹാഫ് കൈയുടെ ഷർട്ടുകളാണ്. ഇത് ഹാഫ് കൈയിലും ഫുൾ കൈയിലും എല്ലാ ഡിസൈനിലുമുള്ള ഷർട്ടുകളുണ്ട്. ഇതിൽ സൈസ് വരുന്നത് 32 തൊട്ട് 44 വരെയും സൈസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഖാദിയെക്കുറിച്ച് അറിയില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഷർട്ടുകളുടെ എല്ലാം വില ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം 30% പൈസ കുറഞ്ഞ് കിട്ടും. ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ ഷർട്ടുകളാണ്. ഒറിജിനൽ ഖാദിയുടെ എംബ്ലമാണ് ഈ കാണുന്നത്, സ്വദേശി എന്നുള്ളത്. ആ ഒരു സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഒറിജിനലാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഷർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഷോപ്പ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടിയും കൊണ്ടൊക്കെ വരുമ്പോൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ എന്ന് ഓർത്ത് ബുദ്ധിമുട്ടണ്ട. നമ്മളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഷോപ്പ് തിങ്കൾ മുതൽ ശനി വരെയും രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെയും തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ച ഷോപ്പ് അവധിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും വരാണെങ്കിൽ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരത്താണെന്നുണ്ടെങ്കിലും വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഈ ഷർട്ടുകളിൽ നിന്നെല്ലാം ഇതിൻ്റെ വിലയിൽ നിന്നും 30% പൈസ ഇപ്പോൾ കുറയും. ഇത് 38, 40, 42, 44 സൈസിലെല്ലാം ഈ ഒരേ ഷർട്ടുകൾ തന്നെ നമ്മളുടെ അടുത്ത് ലഭ്യമാണ്. കാരണം പല ഡിസൈനിലും പല കളറിലുള്ള ഷർട്ടുകൾ നമ്മളുടെ അടുത്ത് ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ കൂടാതെ വൈറ്റ് ഷർട്ടുകളുടെയും ഒരുപാട് സ്റ്റോക്ക് നമ്മളുടെ അടുത്തുണ്ട്, ഹാഫ് കൈയിലും ഫുൾ കൈയിലും. അത് 38, 40, 42, 44 സൈസിലുള്ള ഷർട്ടുകളുണ്ട്. ഇത് കളർ ഷർട്ട് ഹാഫും ഫുള്ളും ഉണ്ട്. അതുകൂടാതെ ഈ ഷർട്ടുകളുടെ എല്ലാം മെറ്റീരിയലും നമ്മളുടെ അടുത്തുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷർട്ടുകൾ സൈസ് ഒക്കൂലാന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മെറ്റീരിയൽസ് ഉണ്ട്. ഇപ്പോൾ സെയിം മെറ്റീരിയൽസ് ഏകദേശമൊക്കെ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഒറിജിനൽ ഖാദിയുടെ കടയുമാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയലാണ്. കൂടാതെ നമ്മളുടെ ഷോപ്പിൽ സിൽക്ക് സാരി, കോട്ടൺ സാരി, മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, ഇതെല്ലാം ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ നല്ലോണം ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.